Hi friends, priyas anusree vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയാവോ? അതായത് ഞങ്ങളുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് ഞങ്ങളെടുക്കുന്ന കുഞ്ഞു കുഞ്ഞു വിളവെടുപ്പും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പടവലങ്ങ വിളിച്ച് വരുന്നുണ്ട്. ഇതേ നമ്മൾ കേറ്ററിങ്ങിൻ്റെ അവിടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിന് ശേഷം എടുത്ത് വാരി ഇങ്ങോട്ടൊക്കെ ഇടുന്നതൊക്കെ വീണ് കിളിക്കുന്ന പടവല. അല്ല നമ്മളത് തയ്യോ വിത്തോ ഒന്നും പാകി കിളിച്ചാൽ ഇത് തന്നെത്താൻ കിളിച്ചു വന്നൊരു പടവലോ. അതെ, അമ്മ ഇവിടെ നിന്നാണ് പശുവിനെ കുളിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെയൊക്കെ വെള്ളം വീഴുന്നതുകൊണ്ടായിരിക്കണം നല്ലതായിട്ട് കായ്ഫലം ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ടോ, കണ്ടേ, 1 2 ഇനിയുണ്ട് കേട്ടോ, ഉണ്ട് 3 4 ഉണ്ട് അവിടെ, 4 ഉണ്ട്.
4.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടൊരു പയറുണ്ട്. ഇതൊക്കെ തന്നെത്താൻ കിളിച്ച് വരുന്നതാണ്. പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഇവിടുന്നൊക്കെ തന്നെ ഞങ്ങൾ ഒപ്പിച്ചെടുക്കും. ഞങ്ങൾ പച്ചക്കറി വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. ദാ ഇത് വേറൊരു പടവല. ഇത് അമ്മ ചാക്കിനകത്ത് ഇവിടെ തന്നെ കിളിച്ച് വന്ന തൈ പറിച്ച് അമ്മ ചാക്കിനകത്ത് നട്ടാ.
ആഗ്രഹം.
വലിയ ഇതൊന്നുമില്ല, വലിയതായിട്ടൊന്നും ഉണ്ടായില്ലേലും അത്യാവശ്യം നമുക്ക് വീട്ടിലൊരു തോരനോ ഒരു സാമ്പാറിനോ ഒരു അവിയലിനൊക്കെ ഇടാനുള്ള രീതിയിലുള്ള ഇതുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ ചുറ്റുവട്ടത്തു നിന്നൊക്കെ ഞങ്ങളുടെ അയ്യത്തുനിന്ന് തന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ പറിച്ച് എടുക്കാനായിട്ട് ഇറങ്ങിയ ഇത് ഇന്നത്തെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കണ്ടോ അമ്മ പറിച്ചോണ്ടിരിക്കുക. വേണ്ടേ, പിന്നെ കണ്ട കിടക്കുന്നത്. അപ്പം ഇത് അമ്മ എന്തോ ഇതെന്നറിയാവോ, ഇവിടെ ഈ പന്നി ഇറങ്ങി വരും. പന്നി ഭയങ്കര ശല്യമാണ്. അവിടെ നിലത്തെന്തേലും ഇരുന്ന് കഴിഞ്ഞാൽ അന്നേരെ നശിപ്പിക്കും. അതിന് അമ്മ നിലത്തൂന്ന് പറിച്ച് എന്ത് ചെയ്യുന്നറിയാവോ, ഒരു ചാക്കിനകത്താക്കി വെച്ച് അതിൻ്റെ മൂട് ദേണ്ടേ ഇവിടെ ഉണ്ട്.
എല്ലാവരെയും പറിക്കണോ?
അതിൻ്റെ മൂട് കണ്ടോ, ചാക്കിനകത്ത് പറിച്ച് നട്ടതാ. എന്തായാലും പന്നി ഇതുവരെ മുതലാക്കിയില്ല.
എല്ലാം എല്ലാം പറിക്കണോ?
ഉണ്ട്, എത്രണ്ണം ഉണ്ട്?
പോകണ്ട
ആ അവന്മാരെ കൂടെ പറിക്ക്, പറിക്ക്.
പോകണ്ട.
അമ്മ ഇതിനെന്തോ വളമിട്ട് കൊടുക്കുന്നത്?
ഓ, ഞാൻ ചാണകവും ഒക്കെ ഇടത്തേ ഉള്ളൂ, അല്ല ഒന്നും.
ഞങ്ങൾ പ്രത്യേകിച്ച് എന്താ പുറത്തു നിന്നുള്ള വളമൊന്നും വാങ്ങിച്ചെടുത്തില്ല. ഞങ്ങളുടെ ഇതിനൊക്കെ
ഗ്രോ ബാഗ് നിറച്ചപ്പോൾ എല്ലാം ഇട്ട് വെച്ചതാ.
പിന്നെ എന്താ ചാണകപ്പൊടി, ഞങ്ങളുടെ കൂടിയ വളം എന്താ ചാണകപ്പൊടിയാണ്. ഞങ്ങൾക്ക് ഇവിടെ പശു ഉള്ളതുകൊണ്ട് അയ്യത്ത് ചാണകമുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന പരിപാടിയേ ഉള്ളു നമുക്ക്. അതാണ് നമുക്കിത് പറിക്കുന്നതിനേക്കാളും കാര്യം എന്താണെന്നറിയോ, ഇതൊക്കെ കാണുന്നതാണ്.
ആ കള്ളിയൊന്നും കെട്ടാതെ.
ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പടവലങ്ങ കിടപ്പ് പുതിയത് ആയി വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വീണ്ടും പറിച്ചെടുക്കണം. ഇത് എന്തോ വലിയ പന്തലോ കാര്യങ്ങളോ ഒന്നുമില്ല കണ്ടോ. അമ്മ ഒരു ഓലയൊക്കെ ഇങ്ങനെ ഒടിച്ചു കൂത്തി കൊടുത്തേക്കുക. നമ്മളുണ്ടല്ലോ സിമ്പിളായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ, അതിലൊക്കെ കായുണ്ടാവും. അല്ലാതെ നമ്മൾ വലിയ കാര്യമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് ഒന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരു കാന്താരി കൊല്ല. അതേലെ കാന്താരിയല്ലേ അമ്മ ഇത്?
ആ കാന്താരിയാ.
കാ പൂത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടാ കേട്ടോ എനിക്കും ഇതിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നി. ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അമ്മയുടെ കൂട്ടത്തിൽ വട്ടം കറങ്ങി നടന്ന് ഓരോ കാര്യങ്ങൾ കണ്ട് കണ്ടാ ഞാനിതെന്നൊക്കെ ഓരോന്നൊക്കെ നട്ട് വെക്കാനും കുഴിച്ചു വെക്കാനും ഒക്കെ തുടങ്ങിയത്. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കുണ്ട് ഇവിടെ ഒരു ചാമ്പയുണ്ട്. ആ ചാമ്പയൊക്കെ കുറച്ച് അമ്മ കൈ പിടിച്ചേക്കെ കേട്ടോ. രണ്ടെണ്ണം എനിക്കും അമ്പൂനും ഇന്നത്തേനുള്ള വകുപ്പായി ചാമ്പയ്ക്ക. അപ്പം ഇതൊക്കെ അമ്മയ്ക്കാന്നെ ഒന്നും പറിക്കുന്ന ഇഷ്ടമല്ല. ഇപ്പം തന്നെ എന്നോട് ചോദിച്ചു കേട്ടോ, ഞാൻ പറിക്കണോ കുഞ്ഞേ ഇതൊക്കെയെന്ന്. അമ്മയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടായി അങ്ങ് നിൽക്കുന്ന കാണാനാണ് ഇഷ്ടം. നോണമ്മ ഒരെണ്ണം കൂടെ അവിടെ ഉണ്ടമ്മേ, വലുതാ അത്.
അതങ്ങ്
ആ അമ്മയ്ക്ക് ഇതിനെ പറിക്കുന്നൊന്നും അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പിന്നെ ആ നിന്ന് വെറുതെ വേസ്റ്റായി പോകുമല്ലോ എന്ന് കരുതി അമ്മ അങ്ങ് പറിക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ദേണ്ട ദേണ്ട
ഇതല്ലേ?
ദേണ്ട ഇതല്ലേ ഇവനല്ലേ.
ആ തേൻ തരണം.
ആ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്ത് ഞങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഞങ്ങൾ ഓരോന്നെടുക്കുന്നത്. അല്ലാതെ പച്ചക്കറിയൊന്നും നമ്മൾ വെളിയിൽ നിന്നൊന്നും അധികം വാങ്ങിക്കത്തില്ല. വേണ്ട നോക്ക്, നിങ്ങൾ നോക്ക്, നിസ്സാരം ഒരു മൂട് ചീരയാണ്, അതിവിടെ നട്ട് ഇങ്ങനെ കുത്തി നിർത്തിയതാണ്. അത് കിളിച്ച് വന്ന് ഞങ്ങളതേന്ന് രണ്ട് മണ്ടയോടിക്കും. അപ്പുറത്തും ഉണ്ട് ഇതുപോലൊരു മൂട്. അതേന്ന് ഒരു 2-3 മൂടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ചീരയ്ക്ക് തോരനൊക്കെ വെക്കാത്തില്ലേ. ഒരു കൊച്ച് ഒരു തന്നെത്താൻ കിളിച്ച് വന്ന ഒരു പടവലത്തേന്ന് നമ്മൾ കണ്ട് ഇത്രയും പടവലങ്ങ പറിച്ചു. വേണ്ട ഒരു മൂട് ചീരയുടെ മണ്ട ഒടിച്ചതാണിത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കോവയ്ക്കയുണ്ട്. വേണ്ടേ കോവയ്ക്കയുണ്ട്. അത് ഉണ്ടക്കോവയ്ക്ക, അങ്ങനെ വലുതായി ഇരിക്കുന്നെങ്കിലും അത് ഇളം കോവയ്ക്കയുണ്ട്. അപ്പം താഴോട്ട് ഇറങ്ങട്ടെ. ഇന്നിപ്പം വീടിന് മേളിൽ കയറി ഞങ്ങൾ മേളിൽ തയ്യത്തു നിന്നൊക്കെ പറിച്ചു. ഇനി താഴെ ചെന്ന് താഴെ വീടിൻ്റെ അവിടുന്ന് ടെറസിൻ്റെ മണ്ടയ്ക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. ഇത് എല്ലാം ഒന്നും നമുക്ക് ആവശ്യമില്ലല്ലോ, ഇത്രയും ഒന്നിച്ച് നമുക്ക് ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ അടുത്തുള്ള വീട്ടിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കും, പിന്നെ ഞങ്ങളും എടുക്കും. കുറച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ചുമ്മാതല്ല കേട്ടോ, നമുക്ക് പോക്കറ്റ്സ് മണീസ് കിട്ടും. ആ പോക്കറ്റ് മണി കൊണ്ട് വേണം അടുത്ത എന്താ പറയുക എന്തെങ്കിലും ഗ്രോ ബാഗോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനും. എനിക്കും അമ്മയ്ക്ക് കിട്ടുന്ന ചില്ലറ പോക്കറ്റ് മണികളാണ് ഇതൊക്കെ, ഞങ്ങൾ രണ്ടും ഇങ്ങനെയൊക്കെ ചെയ്താലും. കിടാ വലയ്ക്കുന്നതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആവുന്നില്ല. അമ്മ പറഞ്ഞു രണ്ട് പയറിലയും കൂടെ പറിക്കാം, അപ്പം ചീരയുടെ കൂട്ടത്തിൽ പയറും ചീരയും കൂടെ എല്ലാം തോരൻ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പയറെല്ലാം ഞുള്ളുക.
നമ്മൾ ഒരു കിറ്റ് പച്ചക്കറി വാങ്ങിക്കണമെങ്കിൽ 100-250 രൂപ എന്തായാലും കൊടുക്കണ്ടേ. ഒന്നുമല്ലേ 250 പോട്ടെ, 100 രൂപയെങ്കിലും കൊടുക്കണം, അല്ലെ 150 രൂപയെങ്കിലും കൊടുക്കണം ഒരു കിറ്റ് പച്ചക്കറി. അത് വിഷമടിച്ച് വിഷമെല്ലാം കൂടെ വാങ്ങിച്ച് നമ്മൾ കഴിക്കേണ്ടേ വരും. ഇതാകുമ്പോൾ നമ്മുടെ അയ്യത്തുണ്ടാകുന്നതാകുമ്പോൾ വിഷമില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കണ്ണു മുന്നിലുള്ള സാധനം അത് നമുക്ക് കഴിക്കാൻ കിട്ടുമ്പം കിട്ടുന്ന ഒരു സന്തോഷവും രുചിയും ഒന്ന് വേറെയാണ് കേട്ടോ. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്ഥലമില്ലെന്നൊന്നും പറയില്ല, എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ച് വെക്കണം. മുറ്റത്തായാലും മതി. ഞാൻ എൻ്റെ മുറ്റത്താന്നേ വഴുതന നട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിക്കാം, കിളിച്ച് വരുന്നേ ഉള്ളൂ. ഒക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അവിടെ എവിടെയും കുഴിച്ച് വെച്ചാൽ മതി. നമുക്ക് കിട്ടുന്ന ആട്ടെന്ന് നമ്മൾ ആ 100 രൂപ നമുക്ക് സേവ് ചെയ്യാം. മനസ്സിലായോ? ഞാൻ ചിന്തിക്കുന്നതിൽ ഉടുക്ക് ബുദ്ധിയൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഇതാ ഇവിടെ സ്റ്റാർ പുളിയുണ്ട് കണ്ടോ, അതേൽ 3-4 പുളിയേ ഉള്ളൂ, ബാക്കിയെല്ലാം നിറച്ച് പുളിയുണ്ടാകും. നിറച്ച് പുളിയുണ്ടായി. ഇത് തത്ത, ഈ പച്ച തത്തയില്ലേ, തത്ത വന്ന് അരിഞ്ഞ് മൊത്തം കളയും.
തത്ത വന്നരിയോ?
അത് കഴിഞ്ഞിട്ട് വേണ്ടി ഇപ്പോൾ ലാസ്റ്റ് മരത്തെ നിൽക്കുന്ന 3 മരത്തോട് ചേർന്ന്. ഇലച്ചിലയിലൊക്കെ ആണെങ്കിൽ തത്ത വെച്ചിരുന്ന് കണക്ക് പറയത്തില്ല, തത്ത മൊത്തം മാവ് പൂത്തി ഇതൊക്കെ കാണിച്ചു കൊടുത്ത് ഞങ്ങളുടെ മാവിനെ കാണിക്കാതെ പോകാൻ എനിക്ക് വിഷമം വന്നതുകൊണ്ട് ഞാൻ മാവിനെ കൂടെ കാണിച്ചത്. കണ്ടോ മാങ്ങ കാണാൻ പറ്റുമോ? മാവ് പൂത്ത് മാങ്ങയുണ്ട്, നല്ല രുചിയുള്ള മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങ. ഗ്രോ ബാഗിൽ ചീര നട്ടു വെച്ചിരുന്നതാണ്. ഇങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ താഴത്തെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കേട്ടോ. അതുകൊണ്ട് ഇത് ഈ ഗ്രോ ബാഗുകളിലൊക്കെ ഞാൻ പറിച്ച് പിഴുത് കൊടുക്കുകയും ഞാൻ എടുക്കുകയോ ഒക്കെ ചെയ്തതാണ്. ഈ കോവലയിലെയാണ് ഞാൻ പറയത്തില്ലേ, ഉണ്ട കോവയ്ക്കുണ്ട് കോവയ്ക്കുണ്ടെന്ന് പറയത്തില്ലേ. കണ്ടോ, ഇതാ കണ്ടോ, ഇത് നന്നായിട്ട് വലിപ്പം തോന്നും, പക്ഷെങ്കിൽ ഇളം കോവയ്ക്കയാണ്, നല്ല വലിപ്പം വയ്ക്കും, ഉരുണ്ടയായിട്ട് നിൽക്കും ഇങ്ങനെ. വേണ്ട, താഴേന്ന് മുകളിലോട്ട് പെരയുടെ മണ്ടയ്ക്കോട്ട് കൊടുത്തേക്കുന്ന ഒരു കോവലാണ് ഇത് കണ്ടോ. ഇങ്ങനെ താഴെ അതിൻ്റെ മൂട് പെരയുടെ മണ്ടയ്ക്കോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ താഴെ കാണിച്ചില്ലേ, താഴേന്ന് മുകളിലോട്ട് വരുന്ന കോവലാണ്. ഇന്നലെ ഞങ്ങൾ രാവിലെ കോവയ്ക്ക പറിച്ചു കേട്ടോ, കടയിൽ കൊണ്ടുവച്ച് കടയിൽ കൊടുക്കാനുള്ളതൊക്കെ കൊണ്ടുവച്ച്. ഇപ്പം മഴയായതുകൊണ്ട് വലുതായിട്ട് അങ്ങോട്ട് കായ്ക്കുന്നില്ല. ഇവിടെയൊക്കെ മഴ തുടങ്ങി. അപ്പോൾ ഈ മഴയായി കഴിയുമ്പോൾ കോവലിനൊരു പ്രശ്നമുണ്ട്, കായ്ഫലം കുറയും. കാരണം പൂ വരുമ്പോഴേ മഴ അങ്ങോട്ട് പെയ്ത് കഴിയുമ്പോൾ പൂവെല്ലാം പൊഴിഞ്ഞങ്ങ് പോകും. കഴിഞ്ഞ ഒരു 2 മാസം നല്ല ഇഷ്ടം പോലെ കോവയ്ക്ക ഒന്നര വിട്ട ദിവസം എങ്ങനെ പോയാലും ഞങ്ങളൊരു 2 കിലോയോളം വെച്ച് പറിക്കുമായിരുന്നു. പറിച്ച് ഞങ്ങൾ വിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കോവലിൽ നിന്ന് നല്ല വരുമാനമാണ്, വലിയ എന്താ പറഞ്ഞേ ചിലവില്ലാതെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കോവൽ. കോവൽ കൊണ്ട് നമുക്ക് നല്ല വരുമാനം. പന്നിയെ പേടിച്ച് ഞങ്ങൾ കപ്പ നട്ടേക്കുന്ന വീടിൻ്റെ മുറ്റത്താണ്. വീടിൻ്റെ മുറ്റം ഇച്ചിരി അങ്ങോട്ട് കെട്ടി ഇതാക്കി വെച്ചിട്ട് വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ കപ്പ നട്ട് വെച്ചേക്കുവാ. വീടിൻ്റെ ഇത് കണ്ടോ, വീടിൻ്റെ മുറ്റമാണ് ഇത്. ഇവിടെ ഈ കപ്പ നട്ട് വെച്ചേക്കുന്നത്. ഇനി ഈ കപ്പയെല്ലാം പറിച്ചിട്ട് വേണം ഇവിടുത്തെ പോച്ച പുല്ലെല്ലാം പറിച്ച് കളയാൻ. രാവിലെ ഏതാണ്ട് ഇപ്പോൾ ഒരു മൂടി ഞങ്ങൾ പിഴുതായി ഇവിടുന്ന്. ഇവിടുന്ന് ഞങ്ങൾ ഒരു മൂട് പിഴുത് ഞങ്ങൾ അരിഞ്ഞ് വെച്ചേക്കുന്നത് വേവിക്കാൻ വേണ്ടിയിട്ട്.
പന്നി ഭയങ്കര ശല്യമാണ്. പന്നിയെ പേടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. കാരണം 2 കിലോ കപ്പ നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കണേ, എങ്ങനെ പോയാലും കിലോയ്ക്ക് 50 രൂപ വെച്ച് 100 രൂപയെങ്കിലും ആവുമല്ലോ. നമ്മൾ പോട്ടെ, 50 ഇല്ലെങ്കിൽ 40 വെച്ച് കൊടുത്താലും 80 രൂപയാവുമോ? അത് നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്.
മുറ്റത്ത് തന്നെ അത് തന്നെ
ഇതുണ്ട് ഞങ്ങളുടെ അടുക്കള മുറ്റത്ത്, ഞങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ട് തന്നെ കിളിച്ച് വന്നൊരു പാവല. ആ പാവലയിലെ പാവയ്ക്ക് അതുണ്ട്
തേണ്ട മേളിൽ.
ഇതേണ്ട കണ്ടോ, നമുക്കിവിടെ നട്ടു വെക്കുന്നതിനേക്കാൾ കൂടുതൽ അതും ഇതൊക്കെ തന്നെ കിളിച്ച് വരും കേട്ടോ. അല്ലേ, വഴുതനത്തിൻ്റെ തൈയൊക്കെ ഞാൻ മുറ്റത്ത്, അടുക്കള മുറ്റത്ത് നട്ടു വെച്ചിട്ടുണ്ടെന്ന്. ഞങ്ങളുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിൽ പോലും ഓരോന്നും അങ്ങ് നട്ടു വെക്കുന്നുണ്ട്. ഒരു ഇതിനകത്ത് കൊണ്ട് ഇത് നിറച്ചിട്ട് അതിനകത്ത് 3-4 മൂട് പയറിട്ടേക്കും. ഒരു കമ്പും നാട്ടി കൊടുത്തു. പന്തലൊന്നും ഇടാനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഒരു കമ്പും നാട്ടി കൊടുത്തു. അതേ ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ നാലോ കിട്ടിയാൽ മതി. നമുക്ക് ഒരു കുഞ്ഞു തോരനോ ഒരു മെഴുക്കുവരട്ടിക്കുള്ള കിട്ടുമല്ലോ. അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഉണ്ടോ മുറ്റത്ത്, അടുക്കള മുറ്റത്താ ചേമ്പ്, ഇവിടെയുണ്ട് കപ്പ. ആ ഞാൻ വലിയൊരു കാര്യം കാണിച്ചു തരട്ടെ. ഞങ്ങളുടെ അമ്മ കപ്പ നട്ടേക്കുന്നുണ്ടോ. ഇത് കപ്പ കമ്പ് നട്ടത് എങ്ങനെയാണെന്നറിയാം? ദാ ഈ ഹൈറ്റിലങ്ങ് നട്ടു. എന്തോന്നറിയോ, കോഴി അടിച്ചു വിടുമ്പോൾ കോഴി വന്ന് അതിൻ്റെ മണ്ട കൊത്തി കഴിക്കുമെന്ന് പറഞ്ഞിട്ട് കപ്പയുടെ ഒരു കമ്പ് ഇങ്ങനെ അങ്ങ് നാട്ടി വെച്ചാൽ അത് പിഴുതാലും നമുക്ക് കിട്ടും. അതിൻ്റെ അടിയിൽ നിന്ന് ഒന്നോ രണ്ടോ കിഴങ്ങ് കിട്ടും. നമുക്കൊരാവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. അതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഒരു വരിക്കപ്പിലാവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ച് വെച്ചേക്കുവാ. ഇതാ കണ്ടോ, ഇന്ന് ഇത്രയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ അയ്യത്തുനിന്ന് ഒപ്പിച്ച സാധനങ്ങളാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യത്തിന്. അതിൻ്റെ കപ്പയുണ്ട്. കപ്പ ഞങ്ങൾ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടാണ് മേളിലോട്ട് ഇതൊക്കെ പറിക്കാൻ കയറിപ്പോയത്. ഇന്ന് അവിടുന്ന് പിഴുത കപ്പയാണ്. അപ്പോൾ ഇത്രയും കപ്പയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേന് ഇത്രയും അരിഞ്ഞ് വെച്ച് വേവിക്കാൻ വേണ്ടി നാളെ ബാക്കി എടുക്കണം. ഇനി അത് കഴുകി വേവിക്കണം.
ഇത്രയേ ഉള്ളൂ ഇന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. പച്ചക്കറിയെല്ലാം പറിച്ചു കൊണ്ടുവന്നു. ഇനിയെല്ലാം പാകപ്പെടുത്താൻ പോവുക. എല്ലാവർക്കും സന്തോഷമായി. ലൈക്ക് ചെയ്യുക.
കുഞ്ഞൊരു വീഡിയോ ആണ്. എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണേ. വേണ്ട ഞങ്ങളുടെ ചാമ്പയ്ക്ക.